വിണ്ണിലോ താരകം മണ്ണിലോ.
നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇപ്പുറത്തൊരു ഹൈപ്പുണ്ട്, അതും കൂടി അടിച്ചു വിട്, പോട്ട് പോട്ട് പോട്ട്. അപ്പം നമസ്കാരം. ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയം ആദ്യം സംസാരിക്കാനുണ്ട്, പിന്നെ വേറെ കുറച്ച് ക്ലിപ്പുകളും കാണിച്ച് അതിനെ പറ്റിയിട്ട് സംസാരിക്കാനുണ്ട്. ആദ്യം തന്നെ വീടിന്റെ കേസ് തന്നെയാണ്. ഒരുപാട് പേര് വീടുകളില്ലാതെ കഷ്ടപ്പെടുന്നു, വാടക വീടുകളിലും തെരുവിലുമായിട്ടൊക്കെ കിടക്കുന്ന കാലഘട്ടങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് സ്വർഗം പോലെ ഒരു വീട് കിട്ടിയിട്ട് ആ വീടിനെ തന്നെ ഒരുമാതിരി ചെളിവാരി അടിച്ചുകൊണ്ട് അത് വച്ചു കൊടുത്തവരെയും മതിൽ പണിതവരെയും നിന്നവരെയും ഇരുന്നവരെയും എല്ലാം പൂരത്തെറി വിളിച്ചും കൊണ്ട് കാണിച്ചിട്ടുള്ളൊരു സ്വഭാവം നമ്മുടെ രേഷ്മ ചേച്ചിയുടെ ഫാമിലി ആൻഡ് രേഷ്മ ചേച്ചി. അത് നമുക്ക് ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ഒരിക്കലും അതിനൊരു മാപ്പില്ല. മാപ്പ് വന്ന് പറഞ്ഞാൽ കൂടി എൻ്റെ മനസ്സിൽ കാണിച്ചത് കാണിച്ചത് തന്നെ ആ ഒരു സാധനമാണ് കിടക്കുന്നത്. എന്നാലും മാപ്പ് പറഞ്ഞാൽ വളരെ നല്ല കാര്യം. മറിച്ച് അതിനേക്കാളും ലോ ലെവലിലോട്ട് എനിക്ക് അവരെ ചിന്തിക്കാനും അവരെ പറ്റി പറയാനും പറ്റത്തുള്ളൂ. കാരണം അത് ഭയങ്കര തെറ്റാ, റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർ ഇത്രയും കാലം ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും റോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സഹായം ചെയ്തവരടുത്ത് നന്ദികേട് കാണിച്ച ഒരു പ്രവണതയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ നന്ദി ജീവിതകാലം മൊത്തം കാണിക്കണമെന്നല്ല, പക്ഷെ അവർ ചെയ്തിട്ടുള്ളത് ഇന്റൻഷ്യലി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ആ പരിപാടി, മീഡിയക്കാരെ കൊണ്ട് വീടിന്റെ ലീക്കിനെ കുറിച്ചിട്ട് ചോദിക്കുന്നു, അതിനുശേഷം അത് വന്നിട്ട് വിഷയങ്ങളാകുന്നു, പിന്നെ അവർ രംഗത്ത് വരുന്നു, അവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു, അങ്ങനത്തെ പല വിഷയങ്ങളും വരുന്നു. ഇപ്പൊ നിലവിൽ ഫിറോസിക്ക അടക്കം കേസ് കൊടുത്താണ് ഈ പരിപാടിയിൽ നിൽക്കുന്നത്. മാനനഷ്ട കേസ് ബിഷപ്പും ഫിറോസിക്കയും താജും എല്ലാവരും കൊടുക്കുന്നുണ്ട് ഇവർക്കെതിരെ. ഇവർ കാരണം അവരുടെ എല്ലാവരുടെയും ക്രെഡിബിലിറ്റിയെ ബാധിച്ചു. അത് തന്നെയാണ് അവരുടെ മെയിൻ വിഷയം. എന്നാൽ അതിനുശേഷം ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായി. ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവർക്ക് വീട് പോലും ഇല്ല. എന്നാൽ ആരൊക്കെ തട്ടിക്കൂട്ടി വെച്ചു കൊടുത്ത ഒരു വീടുണ്ട്. ആ വീട്ടിൽ കിടന്നും കൊണ്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം ആദ്യം.
നമ്മളും ഇതുപോലെ വാടക വീട്ടിലൊക്കെ കഴിഞ്ഞതാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നതാണ്. മമ്മിയുടെ സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് വാടകയൊക്കെ കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ അത് കണ്ടിട്ട്, മമ്മിയുടെ അവസ്ഥ കണ്ടിട്ട് നമുക്കൊരു വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ട്രസ്റ്റ് തീരുമാനിച്ച് നമുക്ക് കുറച്ച് സ്ഥലം തന്നു. അവിടെ അവർ നമുക്കൊരു വീടും വെച്ച് തന്നു. അതിലേക്ക് പത്തൊൻപതിനായിരം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ നല്ല ആളുകൾ ചേർന്ന് അവരുടെ പൈസയും അവരുടെ എഫേർട്ടും കുറേ പണിക്കാര് പൈസ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഹെൽപ്പാക്കുന്ന രീതിയിൽ വന്ന് ചെയ്ത് തന്നൊരു വീടാണിത്. ആ വീടിന്റെ വിഷ്വല് ഞാനിവിടെ വെക്കാവേ. ഈ വീടും രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള ആ വീടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്യാം. എത്രത്തോളം ഇപ്പോൾ ഞാൻ നമുക്ക് വീട് വെച്ച് തന്ന ആൾക്കാരെ ഞാൻ ഈ സമയവും നന്ദിയോടെ ഓർക്കാണ്. ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത് വരെ നമ്മൾ മാറ്റി വെച്ചിട്ട് വാടകയ്ക്ക് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് കിടക്കാനൊരു സ്ഥലം തന്നു എന്നുള്ള ആ ഒരു മൊമെന്റ്, ആ നമുക്കൊരാളൊരു സാധനം ഹെൽപ്പായി നൽകണമെങ്കിൽ അവർക്കൊരു നല്ല മനസ്സ് വേണം അല്ലേ? ആ നല്ല മനസ്സുകളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
അവർ പൈസയായിട്ടും അവരുടെ സമയമായിട്ടും അവരുടെ എഫേർട്ട് ആയിട്ടും ഒക്കെ അവർ ഇട്ടിട്ടുണ്ട് ഇതിൽ. അവരെല്ലാവരെയും വളരെ നന്ദിയായിട്ട് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഒരു വീട് പുതിയത് വെച്ച് മാറുന്നത് വരെ നമ്മൾ അതിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്.
ജസ്ന എന്ന് പറയുന്ന ഇവരുടെ വീടാണ് ഇവിടെ ഇവർ സൈഡിൽ കാണിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ ചേർന്ന് വെച്ചു കൊടുത്ത ഒരു വീടാണ്. അവരിന്നും നന്ദിയോട് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ ആ വീട്ടിൽ അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അവരാരടുത്തും പരാതി പറയാനോ അല്ലെങ്കിൽ വച്ചു കൊടുത്തവരെ കുറ്റം പറയാനോ ഒന്നും പോകുന്നില്ല. അവർ തന്നെ അതൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് ജീവിച്ചു പോവുകയാണ്. എന്നാൽ ഈ ഫാമിലി കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നന്ദികേട് തന്നെയാണ്. അതിലൊരു മാറ്റവും ഇല്ല. ചെളിവാരി അടിച്ചുകൊണ്ട് അവർ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ജസ്ന പറഞ്ഞതുപോലെ ഈ രണ്ട് വീടും കമ്പയർ ചെയ്യും. ഇവർക്ക് സ്വർഗമാണ് കിട്ടിയിട്ടുള്ള ഈ രേഷ്മ പി തങ്കച്ചൻ ആൻഡ് ഫാമിലിക്ക്. എന്നിട്ട് അതൊന്നും പോരാഞ്ഞിട്ട് ഉള്ള കോപ്രായങ്ങളാണ് ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത്. എറണാകുളത്തെങ്ങാണ്ടൊക്കെ ഫാമിലിയായിട്ടൊക്കെ സെറ്റിലാവാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്. അറിയാൻ പാടില്ല, പോയാണെങ്കിൽ പൊക്കോ. എന്തായാലും അർഹതയില്ലാത്ത ഒരു കുടുംബത്തിന്റെ കയ്യിലാണ് ഈ സമ്മാനം കിട്ടിയതെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ രീതി തന്നെയാണ് കാട്ടിക്കൂട്ടിയിട്ടുമുള്ളത്. എല്ലാം കൊള്ളാടെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ജസ്ന ബാക്കി പറഞ്ഞാട്ടെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പായ മൊമെന്റുമാണത്. അതുകൊണ്ട് എല്ലാ കാലവും മരണം വരെയും ഈ നന്ദിയും കടപ്പാടൊക്കെ നമുക്ക് അവരോടുണ്ടാവും. ഞാൻ പറയുന്നത് ഈ വീടും സുധിക്ക് കിട്ടിയ, സുധി അല്ല സോറി രേണു സുധിക്ക് കിട്ടിയിട്ടുള്ള വീടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. എത്രത്തോളം അനുഗ്രഹമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കണം അല്ലെ? എത്ര നല്ല വീടാണ്, ഇത്രയും സൗകര്യങ്ങളോട് കൂടി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് കിട്ടിയിട്ട് അതിനെ എങ്ങനെ ഇങ്ങനെ നന്ദിയില്ലാണ്ട് പറയാൻ, അവർക്കെതിരെ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇത് തന്നെയാണ് നമ്മൾ ഭൂരിഭാഗം മലയാളികളും ചിന്തിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ നന്ദിയില്ലാതെ സംസാരിക്കാൻ പറ്റുന്നത്? എനിക്കും അറിയാൻ പാടില്ല. സത്യം പറയാമല്ലോ, ഞാൻ സീരിയസിൽ പറയും. ചിലപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ് ആയിരിക്കും അത്, ചിലപ്പോൾ എൻ്റെ ഒരു കുഴപ്പമായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ പറയാണ്, എനിക്കൊരാളൊരു സഹായം ചെയ്താൽ ഞാൻ ജീവിതകാലം മൊത്തം മറക്കത്തില്ല. അതിന് നന്ദിയുള്ളവനായിരിക്കും. അതങ്ങനെയാണ്, അതെന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ചിലപ്പോൾ അങ്ങനെ ജീവിതകാലം മൊത്തം എന്തിനാടാ നീ അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ഒരു ചോദ്യം വരാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല. പേഴ്സണലി എന്നെ അറിയാവുന്നവർക്കറിയാം, എനിക്കൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ജീവിതകാലം മൊത്തം മറക്കത്തില്ല. ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കും. പിന്നെ മറക്കണമെങ്കിൽ എനിക്ക് തിരിച്ചെന്തെങ്കിലും ദ്രോഹം ചെയ്യണം, അല്ലാണ്ട് ഞാൻ മറക്കത്തില്ല. ഇവിടെ ഫിറോസിക്കായാലും ബിഷപ്പായാലും ഒരു രീതിയിലും ഇവരെ മോശമായിട്ട് ഒന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവരായിട്ട് അവരെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത് സൈബർ അറ്റാക്കിന്. പക്ഷെ ജനങ്ങൾ പൊട്ടന്മാരല്ലാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവളുടെ വാക്കും കേട്ടും കൊണ്ട് ജനങ്ങളെല്ലാം അവർക്കെതിരെ തിരിഞ്ഞെങ്കിലുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കും. ഏത് രീതിയിൽ അവരെ മാനസികമായിട്ട് തളർത്തും, ക്രെഡിബിലിറ്റിയെ ബാധിക്കും എന്നൊക്കെയുള്ള കാര്യം ചിന്തിച്ചു നോക്കും. പക്ഷെ ജനങ്ങളെ വിഡ്ഢികളല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
ശരിക്കും ഈ ഒരു വീട് കണ്ടത് പുറത്തെ കാലാവസ്ഥ എന്താണോ അത് അങ്ങനെ തന്നെ ഉള്ളിൽ റിഫ്ലക്ട് ചെയ്യും. കാരണം ഇത് മരം കൊണ്ടുണ്ടാക്കിയതാണ്, അതിൻ്റെ ഇടയിൽ വിടവുകളുണ്ട്. അതുകൊണ്ട് തന്നെ മഴ പെയ്താലാവട്ടെ, വെയിൽ നല്ല വെയിലാവട്ടെ, എല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് എഫക്ട് ചെയ്യും. മനസ്സിലായില്ലേ? പക്ഷേ നമ്മൾ ഇന്നുവരെ അവരോട് ഒരു പരാതി പറയാനോ അല്ലെങ്കിൽ നിങ്ങളിത് ശരിയാക്കി തരണമെന്ന് പറയാനോ ഒന്നും നിന്നിട്ടില്ല. നമ്മൾ തന്നെയാണ് ഈ ഷീറ്റെല്ലാം വാങ്ങി കവർ ചെയ്തതും ഒക്കെ. ആ ഷീറ്റ് ഇപ്പൊ ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നത് വെയിലടിച്ചിട്ട് പൊടിഞ്ഞു പോയിട്ടുള്ളതാണ്, നമ്മളിപ്പോൾ അവിടെ ഇല്ല, അതുകൊണ്ടാണ്.
അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നവരെ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ അത് ചെയ്തു തരണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇത് മാറ്റി തരണം. അവരിത് തന്നത് തന്നെ വലിയ ഉപകാരമായിട്ടാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത് അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള വീട് എന്ന് പറയുന്നത് എത്ര നല്ല വീടാ. ശരിക്കും രേണുസുധി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് അവരിങ്ങനെ കുറ്റം പറയുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി അല്ലേ? ഒത്തിരി ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യം ഓരോ എഫേർട്ടും ഇല്ലാണ്ട് അവർക്ക് കിട്ടിയതാണ്. അവരതിലൊരു രൂപ മുടക്കേണ്ടി വന്നിട്ടില്ല, അതിനുവേണ്ടി സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല.
സത്യം വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ജസ്ന ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് വീടുകളില്ലാത്ത ഒരുപാട് പേർക്ക് അത് കണ്ടപ്പോൾ വിഷമമായിട്ടുണ്ടായിരുന്നു. എന്നെ കോണ്ടാക്ട് ചെയ്ത ഒട്ടുമിക്ക സ്ത്രീകളും അവർക്ക് വീടില്ല, ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു വീട് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. സി സീരിയസ്ലി അതെനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. കാരണം എന്നെ കൊണ്ട് അങ്ങനെ സഹായിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ആയിട്ടില്ല. ആകുന്ന കാലത്ത് വേണമെങ്കിൽ നോക്കാം, അല്ലാത്ത പക്ഷം ചെറിയ ചെറിയ സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതല്ലാണ്ട് ഒരു വീടൊക്കെ വെച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. രേഷ്മ ഇങ്ങനെ ഒരു അലിഗേഷൻസ് അവർക്കെതിരെ വച്ചപ്പോഴും ആ വീടിനെ കുറ്റപ്പെടുത്തി മോശപ്പെടുത്തിയും രേഷ്മയുടെ അപ്പം വന്നിട്ട് ചൊരണ്ടി ഇളക്കി, തങ്കപ്പൻ ചൊരണ്ടി ഇളക്കിയപ്പോഴും ജനങ്ങൾക്കെല്ലാം വെറുപ്പ് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, വീടില്ലാത്ത ഒരുപാട് ജനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നും. ഒരു കുടിലെങ്കിലും അല്ലെങ്കിൽ തല ചായ്ക്കാൻ ഒരു ഡാർപ്പെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ മുന്നിൽ വെച്ചിട്ടാണ് കിട്ടിയ ദാനത്തിന് ചൊരണ്ടി ഇളക്കി വലിച്ചു കീറി ചെവരി ഒട്ടിച്ച് ഈ കുടുംബം കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഒരുപാട് പേര് മുന്നോട്ട് വരാനും ഇവർക്കെതിരെ ഒരുപാട് പേര് സംസാരിക്കാനും ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉയരാനും ഉണ്ടായിട്ടുള്ള റീസൺ. താൻ താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ താൻ തന്നെ വീഴുന്ന ഉരുണ്ട് മെഴുകി എഴുതിയിട്ട് പോകുന്ന അവസ്ഥയാണ് ഈ ഫാമിലിക്കുള്ളത്. എന്തായാലും നന്ദികേട് കാണിച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ വീണ്ടും എയറിൽ നിന്നും എയറിലേക്ക് ബിഗ് ബോസിന്റെ കാര്യത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽപ്പുണ്ട്. വേറൊന്നുമല്ല, ചിലപ്പോ തന്നെ കയറും. കാരണം കേസും കാര്യങ്ങളും വക്കാണത്തൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് വിഷയങ്ങളുണ്ട്. പിന്നെ വേറെയും കുറച്ച് വിഷയങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, കുറച്ച് കഴിഞ്ഞ് പറയാം. അങ്ങനെ കുറച്ച് വിഷയങ്ങളാൽ ചിലപ്പോൾ ബിഗ് ബോസിന്റെ പോസിബിലിറ്റി കുറഞ്ഞേക്കാം, മേ ബി, അറിയാൻ പാടില്ല. ചിലപ്പോൾ എടുത്തേക്കാം, ചിലപ്പോൾ വൈൽഡ് കാർഡുമായിട്ട് കയറ്റി വിട്ടേക്കാം, എന്തായാലും സംഭവിക്കും, ചിലപ്പോൾ എടുക്കത്തുമില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇന്നലെ ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആർമിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടേ, നമുക്ക് നോക്കാം.
ദൈവം, എന്നാ അഡ്വാൻസ്! എനിക്കറിയാം, എനിക്ക് പൈസ ഉണ്ടെങ്കിൽ വേണ്ട അഡ്വാൻസ് കൊടുക്കാൻ.
ഓ, പൈസ ഉണ്ടെങ്കിൽ, ഈ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞു പറഞ്ഞത് ശീലം മാറ്റാൻ പറ്റുന്നില്ലല്ലേ. ഉം കൊള്ളാം. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീഡിയക്കാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, കൊച്ചിയിൽ ഫ്ലാറ്റിനൊക്കെ അഡ്വാൻസ് ഒക്കെ കൊടുത്തെന്ന് പറയുന്നത് കേട്ടോ, ശരിയാണോ ശരിയാണോ രേഷ്മ എന്ന് ചോദിച്ചപ്പോ, അയ്യോ ദൈവമേ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിതൊന്നും മേടിക്കാൻ പറ്റത്തില്ല, എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നേ? കൊള്ളാം.
ഞാൻ കേട്ടതാ ഹണി റോസിന്റെ
കേട്ടു, ഞാനും കേട്ടായിരുന്നു. ശ്ശെ, എന്റെ പൊന്നെ, എനിക്ക് വയ്യ.
പൈസയൊന്നുമില്ല പൈസയൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. ഞാൻ പല വീഡിയോസും കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒന്നും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. മുടി, മറ്റേ വേറെ എന്തൊക്കെയോ ഫേസിൽ എന്തൊക്കെയോ പരിപാടി, ഗ്ലൂട്ടോത്തീൻ, എന്തൊക്കെയോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പൈസ ഉണ്ടല്ലേ?
ഏ ഞാനൊന്നും പറയുന്നില്ലടേ, ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ചെയ്യാൻ നിൽക്കരുത്. കള്ളം പറയരുത്. നിങ്ങൾ കള്ളം പറഞ്ഞെന്ന് തുടങ്ങി അന്ന് മുതലാണ് നിങ്ങളെ ജനങ്ങൾ വെറുത്തത്, അന്ന് മുതലാണ് നിങ്ങൾ ഏറിക്കയറാൻ തുടങ്ങിയിട്ടുള്ളത്. എടാ, ഞാനൊരു തെറ്റ് ചെയ്താൽ അതുകൂടി അന്തസ്സായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ജനങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരത് പൊറുക്കാൻ തയ്യാറാവും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരു മനുഷ്യന്മാരും പെർഫെക്റ്റ് അല്ല, ഒരു മനുഷ്യന്മാരും പെർഫെക്റ്റ് അല്ല ഈ ലോകത്ത്. എല്ലാമാരെയും തരികിടകളും തരികിടച്ചികളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളത് പൊറുക്കാൻ തയ്യാറാണ്. മറിച്ച് നന്ദികേടും കാണിച്ച് കള്ളത്തനവും കാണിച്ച് കപടത്തനങ്ങളും കാണിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞ് വീണ്ടും കള്ളത്തിന് മേൽ കള്ളങ്ങളാൽ ഉരുണ്ടും മെരണ്ട് കളിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ജനങ്ങൾ പൊറുക്കത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ കുറച്ച് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത്രയൊക്കെ വേണോടാ?
ഒന്നുകൂടെ ഒന്നുകൂടെ ചോദിച്ചേ ബ്രോ, ബ്രോ ഒന്നുകൂടെ ചോദിച്ചേ.
എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല ഇതൊക്കെ എന്തൊരു പുകിലാണോ.
രണ്ട് കോടി അടുത്തുണ്ടെന്നാ പറഞ്ഞെ അവിടെ ഫ്ലൈറ്റില് രണ്ടര.
രണ്ട് കോടി. ആ കോടിമുണ്ടുണ്ട് രണ്ടെണ്ണം. വീട്ടിൽ ഇരിക്കുവാ, വീട്ടിൽ ഇരിക്കുവാ കോടിമുണ്ട്.
ഹോ, ചിരിക്കടേ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കാതെ. ഒന്നാം തരം അടാർ കോമഡിയല്ലേ അടിച്ചിട്ടുള്ളത്. ചിരിക്ക്, എല്ലാവരും ഒന്ന് ഇരുന്ന് പൊട്ടി ചിരിക്ക്. ഓ, എന്നാ കോമഡിയടാ.
ആ.
എ സി ബസ്, അത് ഇന്നലെ എ സി ബസ്സാണ് ബുക്ക് ചെയ്തത്. എല്ലാം ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ് ഇറങ്ങുക. അപ്പൊ അവര് വന്ന് കാറിൽ റൂം എവിടെ അവിടെ കൊണ്ടുപോകും. നാളെ പിറ്റേ ദിവസം ഷൂട്ടിന് ലൊക്കേഷന് വരും.
ഇപ്പൊ ലൈഫ് മാറിയല്ലേ, ലൈഫ് സ്റ്റൈലൊക്കെ മാറി.
വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നില്ല.
ആ, വീട്ടിൽ പോവാൻ സമയമില്ല. അയ്യോ എന്റെ ഋതപ്പൻ, എന്റെ കുഞ്ഞ് എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ വീട്ടിൽ പോവാൻ സമയമില്ല, ലൈഫ് സ്റ്റൈലേ മാറി, ആകെ മൊത്തം ചേഞ്ച് ആയി. അതൊക്കെ നല്ലതാണ്, ലൈഫിൽ കുറച്ച് ചേഞ്ചസ് നമുക്ക് ഉയർച്ച വരുന്നത് നല്ലതാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. നന്ദികേട് അത് പാടില്ല. അതുപോലെ തന്നെ കള്ളത്തനം, ഉരുണ്ടുകളി, ഇതൊന്നും പാടില്ല. ഇതൊക്കെ കാരണമാണ് ഒരാളുടെ ജീവിതം തകർന്ന് തരിപ്പണമാണ്. നിങ്ങൾ ഏറി കയറി എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം. സുധിക്ക് മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് മീഡിയക്കാർ ചോദിച്ച സമയത്ത് നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ കല്യാണം കുത്തി പൊക്കി നാട്ടുകാർ. എന്നിട്ടും നിങ്ങളത് സമ്മതിക്കുന്നില്ല. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, നിങ്ങൾ സുധിയെ കല്യാണം കഴിക്കും മുന്നേ ഒരു കല്യാണം രണ്ട് കല്യാണം മുന്നേ കഴിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്താ, ഒരാൾ പോയി കഴിഞ്ഞാൽ ആ പെണ്ണ് പിന്നെ അതും വെച്ചോണ്ടിരിക്കണമെന്നാണ്? അല്ല, അടുത്ത കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ കള്ളം കള്ളം പറയുമ്പോഴാണ് ജനങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നത്. പിന്നെ ജനങ്ങൾ കുത്തിപ്പൊക്കും ഓരോന്നായിട്ട്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ മീഡിയയുടെ മുന്നിൽ വന്ന് ഓരോ കള്ളത്തനങ്ങൾ വിളമ്പുമ്പോഴും അത് ജനങ്ങൾ കുത്തിപ്പോക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവസാനം ഏറി കയറി ഏറി കയറി ഈ പരുവായത്. എന്തായാലും താൻ താൻ കുഴിച്ച കുഴിയിൽ ഇനി രേഷ്മ തങ്കച്ചന്റെ ഒരു ആർമിയിലുള്ള ഒരു അമ്മച്ചി ഇറങ്ങിയിട്ടുണ്ട്. അമ്മച്ചി എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
പിന്നെ ആളുകൾ വന്നു നിന്നും കൊണ്ട് അതിനെപ്പറ്റി ഓരോന്ന് ചോദിക്കും, അതിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴും, മീഡിയക്കാരതങ്ങ് പിടിക്കും, അത് പിന്നെ അങ്ങ് വലുതാക്കും, പിന്നെ അതങ്ങ് ബഹളമാവും, വിമർശനമാവും. എന്തോ എങ്ങനെങ്കിലും ഒരു പാവപ്പെട്ട കൊച്ചാ, അതെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ.
അതെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ആരെങ്കിലും ജീവിക്കണ്ടെന്ന് പറഞ്ഞാൽ വായിന്ന് വീഴുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നിവാസങ്ങൾ വിളിച്ചു പറയും, കള്ളത്തനങ്ങൾ വിളിച്ചു പറയും, കപടത്തനങ്ങൾ വിളിച്ചു പറയും. ഇതെല്ലാം ജനങ്ങളെടുത്തിട്ട് അലക്ക്, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ചേച്ചി ആദ്യം ജനങ്ങളെ നന്നാക്കും മുമ്പേ ചേച്ചി ചേച്ചിയുടെ തലൈവിയെ പോയി നന്നാക്ക്. തലൈവിയുടെ അടുത്ത് പറ, ഇങ്ങനെ കള്ളത്തനങ്ങൾ പറഞ്ഞു കിടന്ന് ഉരുണ്ട് മെഴുകാതെ എന്ന് പറയാം. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കും. സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നന്ദികേട് കാണിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പ്രശ്നമില്ല. ഇത് കാണിക്കുന്നതെല്ലാം ശുദ്ധ പോക്കൃത്തനങ്ങളും ഊളത്തനങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ എടുത്തിട്ട് അലക്കുന്നത്. അല്ലാണ്ട് വേറെ ആരും ഇതുപോലെ എടുത്തിട്ട് അലക്കുന്നില്ലല്ലോ. മാന്യമായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് നോക്ക്, സംസാരിച്ച് നോക്ക്, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ചേച്ചി ആദ്യം നന്നാക്കേണ്ട ജനങ്ങളല്ല, അതിനെ പോയി നന്നാക്കിട്ടാ.
കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു പാവം കൊച്ചെന്ന്, അതെങ്ങനെങ്കിലും ഒന്ന് ജീവിക്കാൻ സമ്മതിയില്ലേ.
അക്കുടു ആവാ, ചുഞ്ചുടു ആവാ, ഉപ്പിടു ആവാ. അയ്യോ പാവം കൊച്ചിട്ടോ, പാവം കൊച്ചെന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. ചേച്ചി ആർമിയൊക്കെ തുടങ്ങിയിരുന്നോ? ബിഗ് ബോസിൽ കയറോ ഇല്ലെന്ന് പോലും ഡൗട്ടിൽ നിൽക്കുകയാണ്.
ഒരു വീട് വെച്ചു കൊടുത്തെന്ന് വിചാരിച്ച് വീട്ടിനകത്തിരുന്നാ കഴിയാൻ പറ്റുമോ? അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇനി അത് പക്വത എത്തി വരണമെങ്കിൽ എത്ര നാൾ ഈ പെണ്ണ് കിടന്ന് കഷ്ടപ്പെടണം. അതെന്തെങ്കിലും ചെയ്തങ്ങ് കഷ്ടപ്പെട്ടങ്ങ് ജീവിച്ചോട്ട്.
എടാ ഏഞ്ച് പോവാ അമ്മച്ചി. എടാ ആരെങ്കിലും ഈ അമ്മച്ചിക്ക് ഒരു മൊബൈൽ വാങ്ങി കൊടുത്ത് നെറ്റും റീചാർജ് ചെയ്തിട്ട് ആ റീൽസിന്റെ സെക്ഷൻ ഒന്ന് എടുത്തു കൊടുത്തിട്ട് കുറച്ച് ഇന്റർവ്യൂ ലിങ്ക് കോപ്പി ചെയ്ത് കൊടുക്കും, അപ്പൊ തീരും ഈ പറച്ചില്. ഫു, അല്ലാണ്ട് എന്ത് പറയാ, ഇതൊരു തേങ്ങയും കാണാതെ വന്നിരുന്ന അമ്മച്ചി അങ്ങ് വിളമ്പുകയാണ്. അയ്യോ പാവട അച്ചൂടോ തക്കുടോ ആവടെ ചുഞ്ചുടോ ആവാടാന്ന്. ഇനി വേറൊരു ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് കൊടുക്കാം. പക്ഷെ അവരുടെ ഗതികേട് നീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു കമന്റ് ഉണ്ട്, ക്ലിപ്പ് നോക്കാം.
പ്രതീഷിന്റെ ഓരോ ഏറ്റവും വലിയ ഭാഗ്യം ഈ കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം പ്രതീഷാണ്. കാരണം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വൈഫ് ഉള്ളപ്പം ഏഹ് അവൻ ഈ ഈ ഒരു മേഖലയിൽ ഉയർ ഉയരത്തിൽ തന്നെ എത്തും, അത് എനിക്ക് ഉറപ്പാണ്.
പക്ഷെ അവരുടെ ഗതികേട് നീയാണെന്ന് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. സി, ഈവൻ ഉയരങ്ങളിലേക്ക് എത്തും. നീ ഇപ്പൊ തന്നെ അവനെ ഏറി കയറ്റി വിട്ടിട്ടുണ്ട്, ഓൾറെഡി അവൻ ഏറിലാണ്. ഇനി നീ കുറച്ചുകൂടിയൊക്കെ മോട്ടിവേഷൻ കൊടുത്ത് വീണ്ടും ഏറി കയറ്റി വിടാതെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു കുടുംബ ബന്ധം തകരാൻ മൂന്നാമതൊരാൾ മതി. പല വീഡിയോസിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നാമതൊരാളുടെ റോള് വന്നു കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാകും. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. എന്തായാലും രണാസുന, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നാവാൻ പറ്റുമെങ്കിൽ നന്നാവും, അല്ലെങ്കിൽ ജനങ്ങൾ ഒരിക്കലും നിന്നെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇത് സ്നേഹം കൊണ്ട് ഞാൻ പറയുന്നതൊന്നുമല്ല, വെറുപ്പ് കൊണ്ട് പറയുന്നതാണ്. വെറുത്ത് ഉള്ള കാര്യം സീരിയസിൽ പറയാലോ, വെറുത്ത് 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 പണ്ടാരുണങ്ങി. ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും കോമാളിത്തനങ്ങളും കാട്ടാപ്പുകളും കാട്ടി വെക്കാതെ എനിക്കിതേ പറയാനുള്ളൂ. അതുപോലെ ഞാൻ താജ് പത്തനംതിട്ടയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാനത് റിയാക്ട് ചെയ്യത്തില്ല. റിയാക്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടില്ലായിരിക്കാം, മേ ബി എന്തേലും ആവട്ടെ. പക്ഷെ ഞാൻ ഒരിക്കലും അതെടുത്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം അത് പച്ച അപരാധത്തനമാണ് വിളിച്ച് പറയുന്നത്. മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. പ്രത്യേകിച്ച് കിച്ചുവിന്റെ അമ്മയെ പറ്റിയിട്ടാണ് പറയുന്നത്. അതൊക്കെ എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ദയവ് ചെയ്ത് ഇങ്ങനത്തെ അലിഗേഷൻസ് കൊണ്ടിടല്ല്. ആ കൊച്ചിന് ഇനിയും സമൂഹത്തിൽ ജീവിക്കാനുള്ളതാണ്. അവന്റെ അമ്മ മരണപ്പെട്ടു പോയതാണ്. ആരും അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ അവനിനി ആ അമ്മയെ പറ്റിയിട്ട് എന്ത് വിചാരിക്കും? മരിച്ചുപോയ അമ്മയാണ് കേട്ടോ, അതും കൂടി ഒന്ന് ചിന്തിക്കണം. മരിച്ചുപോയ ഒരു സ്ത്രീയാണ്, അവരെ പറ്റിയിട്ട് ഈ പച്ച അപരാധം പറഞ്ഞത് എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.